Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഉച്ചയ്ക്കാണ് കേട്ടോ വീഡിയോ എടുക്കാൻ തുടങ്ങുന്നത്. ഞാൻ സാരീസിൻ്റെ ഓർഡർ എടുക്കലും പാക്കിങ്ങും ഒക്കെ ആയിട്ട് കുറച്ചിങ്ങനെ തിരക്കിലായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഊണ് കഴിക്കാൻ പോവാണ്. ഇപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഊണ് കഴിക്കാൻ തുടങ്ങുമ്പോൾ. ഞാനിങ്ങനെ അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് കഴിയട്ടെ അത് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഇരുന്ന് ഇരുന്നിട്ട് നേരം വൈകിയതാണ്. ഇന്ന് ചോറിന് മുരിങ്ങക്കായ കറിയും പിന്നെ മാങ്ങിട്ട് മാങ്ങയും മുരിങ്ങക്കായും കൂടിയിട്ട് പിന്നെ അച്ചാറും കയ്പ്പയ്ക്ക ഫ്രൈയുമാണ്. മാങ്ങ ഞാൻ അന്ന് ഫ്രീസറിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ, ഇങ്ങനെ പീസസ് ആക്കിയിട്ട്. അത് നല്ലതാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇതേപോലെ കറിയിലേക്ക് എടുക്കാം, ചമ്മന്തിയിലേക്ക് എടുക്കാം. എല്ലാം ഇങ്ങനെ എല്ലാം തോലി തൊലിയൊക്കെ ചെത്തിയിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ചിരിക്കല്ലേ, അപ്പോൾ വളരെ ഈസിയാണ് ഇപ്പോൾ അത് യൂസ് ചെയ്യാൻ. ഇത് പാത്രം കഴുകുന്ന ലിക്വിഡ് ഫില്ല് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നത് വിം ആണ് കേട്ടോ, വിം ലിക്വിഡാണ്. അത് ലെമൺ. ഞാനങ്ങനെ പല ബ്രാൻഡുകൾ അങ്ങനെ യൂസ് ചെയ്യാറില്ല. എനിക്ക് കുറേ ആയിട്ട് ഇതാണ് ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഇതാണ് ഞാൻ യൂസ് ആക്കുക. ഗൾഫിലായിരുന്ന സമയത്ത് ഏതായിരുന്നു ഫെയറി അതായിരുന്നു. ഞാനങ്ങനെ മാറ്റി മാറ്റി യൂസ് ആക്കില്ല, അത് ഇത് എന്ന് പറഞ്ഞിട്ട്. എനിക്ക് കയ്യിന് എന്തെങ്കിലും ഇങ്ങനെ അലർജി വരുമോ അങ്ങനെയൊക്കെയുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ ഏതാണ് ആദ്യം ഞാൻ യൂസ് ചെയ്ത് അങ്ങനെ ഓക്കെ ആയതെങ്കിൽ പിന്നെ ഞാൻ വേറൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറെ മാറ്റിയെടുക്കാറില്ല. ഇനി കുറച്ചുകൂടി പണി ബാക്കിയുണ്ട്. അതായത് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതൊരു പ്രൈവറ്റ് കൊറിയറിലാണ് ഞാൻ അയക്കാറെന്ന് പറഞ്ഞില്ലേ, ഡി ടി ടി സി ആണ് അയക്കാറ് അയക്കുന്നത്. അപ്പോൾ അവർ അവരുടെ അടുത്തൊരു അഞ്ച് മണിയുടെ മുൻപ് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിങ്ങ് കൊടുത്തു കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഞങ്ങൾക്ക് കുമ്പിടിയിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുറച്ചുകൂടി പാക്കിംഗ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും കിച്ചണിൽ വന്നിരിക്കുകയാണ് പായസം വെക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് അച്ഛൻ്റെ പിറന്നാളാണ്. ഇതിപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് കഴിഞ്ഞ ആഴ്ച ഷൂട്ട് ചെയ്ത് വെച്ചതാണ്. അച്ഛൻ്റെ നാൾ വരുന്നത് കർക്കിടകത്തിലെ ഉത്തരം നാളിലാണ്. അന്ന് പോയതാണ്, ഇപ്പോഴാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ അച്ഛന് ഇഷ്ടമുള്ള പായസം വെച്ചിട്ട് അങ്ങ് കൊണ്ടുപോകാന്ന് വിചാരിച്ചു. അച്ഛന് കേക്ക് കട്ടിങ്ങിനോടൊന്നും വലിയ അങ്ങനെ അതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അച്ഛന് ഇതൊക്കെയാണ് ഇഷ്ടം. അപ്പൊ അച്ഛന് ഇഷ്ടമുള്ള കാര്യങ്ങളല്ലേ ചെയ്യേണ്ടത്. അപ്പൊ പായസത്തിൽ അച്ഛന് പാൽപ്പായസം അങ്ങനെ പാലൊഴിച്ച് വെക്കുന്നതിനേക്കാളും ഇഷ്ടം ശർക്കരയും തേങ്ങാപ്പാലും ചേർത്തിട്ടുള്ള പായസമാണ്. അപ്പൊ ഇതാണ് ഏറ്റവും ഫേവറേറ്റ്. അതായത് ഇടിച്ചു പിഴിഞ്ഞ പായസം പറയും. അരി കൊണ്ടുണ്ടാക്കുന്നതാണ്, ഉണങ്ങലേരി കൊണ്ടുണ്ടാക്കുന്നതാണ്. എല്ലാ നാട്ടിലും അങ്ങനെ തന്നെയാവും പറയാതെ ആയിരിക്കണം ഇടിച്ചു പിഴിഞ്ഞ പായസം. ഇതുപോലെ തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടുള്ള വേറെ ഉണ്ട് പായസങ്ങൾ, പക്ഷെ ഇതിനെന്തോ അങ്ങനെയാണ് ഒരു പേരുള്ളത്. ഇത് ഏട്ടൻ രാവിലെ എനിക്ക് തേങ്ങ ചിരവി തന്നതാണ് പായസത്തിലേക്കുള്ളത്. നാല് തേങ്ങ ചിരവി തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കൂടി അങ്ങനെ വെച്ചതാണ്. ഫ്രീ ഫ്രീ ഫ്രീസറിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ അത് നന്നാവില്ല. അത് നന്നാവില്ല എന്നല്ല, തേങ്ങ ഫസ്റ്റിലുള്ള പാല് എങ്ങനെ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ അതിൽ വെള്ളമൊക്കെ ഒഴിക്കേണ്ടി വരും, ചൂടുവെള്ളം. അങ്ങനെ അപ്പോൾ അത് ഒന്നാം പാലിൽ മിക്സ് ആയി പോയില്ലേ വെള്ളമൊക്കെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിപ്പോൾ പുറത്തായിരുന്നിരുന്നത്.
ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടോ. പിന്നെ ഞാൻ ഒന്നും കൂടി ആക്കിയിട്ടില്ല, മൂന്നാം പാലിലേക്ക് കടന്നിട്ടില്ല. അപ്പൊ തന്നെ മാക്സിമം അതിൽ നിന്ന് പാല് എടുത്തിരുന്നു, മിക്സിയിലൊക്കെ അടിച്ചിട്ട് എടുക്കുന്നതല്ലേ. പിന്നെ മൂന്നാം പാൽ എടുക്കണമെങ്കിൽ ആദ്യം തന്നെ ആ പാലിൽ മൂന്നാം പാലിന് അധികം വെള്ള ഇതുണ്ടാവില്ല, പാലിന്റെ കണ്ടന്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിൽ അരി അരി വേവിക്കില്ലേ, അതിൽ തന്നെ ഇട്ടിട്ട് ഒഴിച്ചിട്ട് ആക്കുകയാണെങ്കിൽ പിന്നെ വെള്ളം നമുക്ക് അധികമാവില്ല. ഇതിപ്പോ ഞാൻ ആദ്യം തന്നെ അരി വേവിച്ചു, അപ്പൊ ഇനി മൂന്നാം പാൽ എടുത്തിട്ടുണ്ടെങ്കിൽ ആ വെള്ളം അധികമായി പോകും. ഇത് ഒരു ഗ്ലാസിനേക്കാളും കുറച്ചുകൂടി അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഉണങ്ങലരി പറയുമ്പോൾ പായസം റൈസ് എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ ഈ ഉണങ്ങലരി പറയുന്നത് ഈ മട്ടരിയുടെ പുഴുങ്ങ പുഴുങ്ങ എന്താ പറയാ എന്താ പറയാ ചോറ് വെക്കുന്ന അരി അല്ലാണ്ടുള്ള പച്ചരി പോലത്തെ അരിയില്ലേ, മട്ട റൈസ് ആയിരിക്കും അത്. അങ്ങനെയുള്ളതിനാണ് ഈ ഉണങ്ങൽ ഉണങ്ങലരി എന്ന് പറയുന്നത്. ഇത് മിക്കവർക്കും അറിയുന്നത് തന്നെയായിരിക്കും, ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് ക്ലിയർ ആക്കി തന്നതാണ് കേട്ടോ. എന്നിട്ട് ഉരുളിയിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഈ വേവിച്ച അരിയില്ലേ, അത് ഒരുപാട് ഇങ്ങനെ വെന്ത് പോകരുത്. ചോറ് എന്താ പറയുക, അരി അങ്ങ് ഒരുപാട് വെ ഒരുപാട് വെന്ത് പോകരുത്. ഒരു പാകത്തിനുള്ള പായസത്തിൽ കഴിക്കുമ്പോഴുള്ള ഇതറിയില്ലേ, അങ്ങനെ വെന്തിട്ട് അതിലേക്ക് ആ അതങ്ങ് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് പിന്നെ ശർക്കര ഉരുക്കി വെച്ചതില്ലേ അതും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കണേ. ഞാൻ അപ്പോഴേക്കും തേങ്ങ പൊട്ടിക്കാൻ പോയതാ. അതിൽ തേങ്ങ കൊത്ത് നമ്മൾ നെയ്യിൽ നെയ്യിൽ മൂപ്പിച്ചിട്ട് ഒഴിക്കില്ലേ, അപ്പം അതിലേക്ക് ചെറിയ കഷ്ണാക്കാൻ വേണ്ടിയിട്ട് അത് പൊട്ടിച്ചാണ്. അപ്പം അതിനൊരു ചെറിയൊരു സ്മെല്ലുണ്ട്, എന്നാൽ തേങ്ങയ്ക്ക് കേടൊന്നും കാണാനില്ല. അതാ ഞാൻ വീണ്ടും വീണ്ടും മണത്ത് നോക്കിയത്. അപ്പം അങ്ങനത്തെ ഉള്ളതൊന്നും പായസത്തേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് മനസ്സിലാവും, അതിൽ കേട് നമുക്ക് ആ ടേസ്റ്റ് വ്യത്യാസം അറിയും. അപ്പം അതവിടെ മാറ്റി വെച്ചു. അതിനി ചിരവിയിട്ട് വറുത്ത് അത് നമ്മൾ വറുത്ത വറുത്തരച്ച കറികളില്ലേ അതിലേക്ക് കൂട്ടിയാൽ മതി. അപ്പോൾ അതിന് ടേസ്റ്റ് വ്യത്യാസമൊന്നും അറിയില്ല. അപ്പം അത് ഞാൻ അങ്ങനെ മാറ്റി വെച്ചതാണ്. ഇനി വേറെ പൊളിക്കണം. അപ്പോഴേക്കും ഇത് പായസം പായസത്തിൽ ഒന്നാം പാൽ ഒന്നാം പാലല്ല രണ്ടാം പാൽ ഒഴിക്കാറായി. ഇനി തേങ്ങ പൊളിച്ചിട്ട് വേണം. മറ്റേത് ഞാൻ ഏട്ടനവിടെ പൊളിച്ച് വെച്ചിരുന്ന തേങ്ങ വെട്ടിയിട്ട് നോക്കിയതാണ്, അപ്പോഴാണ് ആ കേട് കണ്ടത്. ഇനി പൊളിച്ചിട്ട് വേണം. തേങ്ങ പൊളിക്കാനൊക്കെ അറിയാട്ടാ, കുറച്ച് പ്രയാസപ്പെടും, എന്നാലും ഞാൻ പൊളിച്ചെടുക്കും. ഇതൊക്കെ എൻ്റെ വല്യമ്മ കാണുമ്പോഴാണ് എപ്പോഴും അതിശയപ്പെട്ടിട്ടിരിക്കുക. വല്യമ്മ പറയുന്നത് അമ്മയുടെ ചേച്ചി, എന്നാലും ഈ കുട്ടിക്ക് എങ്ങനെ ഇതൊക്കെ അറിയാം, ഞാൻ എന്ത് ചെയ്താലും വല്യമ്മയ്ക്ക് അതിശയാണ്, എന്നാലും ഈ കുട്ടിക്ക് എങ്ങനെ ഇതൊക്കെ അറിയാം, അമ്മയുടെ അടുത്ത് വിളിച്ച് ചോദിക്കണത് അത്ര, ആ അവൾക്ക് എങ്ങനെ ഇതൊക്കെ അറിയാ, ഭയങ്കര അത്ഭുതത്തില്. അങ്ങനെ അത്ഭുതപ്പെടാനുള്ള കാരണം ഞാൻ ചെറുപ്പത്തിൽ പണിയൊന്നും ചെയ്തിട്ട് വല്യമ്മ കണ്ടിട്ടില്ല, ഞാൻ അങ്ങനെ പണിയൊന്നും ചെയ്യാത്ത ഇതാന്ന് വല്യമ്മയ്ക്ക് അറിയേ. ഇത് പായസം വെച്ച് കഴിഞ്ഞാൽ അവസാനം ഇടാനുള്ളതാണ്. ചുക്കും ജീരകവും ഏലക്കയും കൂടി പൊടിച്ച് ചേർക്കണം. ഞാനപ്പോൾ ആ ചുക്ക് ഇങ്ങനെ അരിഞ്ഞെടുത്തതാണ്. ഞാൻ കൈയിൻ്റെ വിരലുമ്മ വെച്ച് അരിയില്ല എന്നറിയില്ലേ, അത് കാരണം വെട്ട് പിടിച്ചിട്ടാണ് ഞാൻ ആ കത്തി കൊണ്ട് ഇങ്ങനെ ചെത്തി ചെത്തി എടുക്കുന്നത് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ഏലക്കയും കുറച്ച് ജീരകം, നല്ല ജീരകം, ചെറിയ ജീരകം അതിട്ടിട്ട് വറക്കൊന്നും വേണ്ട, ഒന്ന് ചൂടാക്കി എടുത്തിട്ട് എടുത്താൽ മതി. പിന്നെ ആ ചുക്കും ഉണ്ടല്ലോ അതും കൂടിയിട്ട് പൊടിച്ചെടുക്കുക. അപ്പൊ അത് ഇത്ര ആ മിക്സിയിലൊന്നും പൊടിയില്ല. അപ്പൊ ഒരു ഇത്തിരി പഞ്ചസാര കൂടിയും അതിലിട്ടുണ്ട് ഇത് പൊടിയാൻ വേണ്ടിയിട്ട്.
പിന്നെ പായസം വെക്കുമ്പോൾ ഇതിങ്ങനെ പായസം ഇളക്കാതെ അതും ഇതൊന്നും ചെയ്തിട്ട് നടക്കരുത് എന്നാണ് പറയുക. അതായത് ഒന്ന് ചെറുതായിട്ട് അടി പിടിച്ചിട്ടുണ്ടെങ്കിൽ പായസം മൊത്തം കളാവും. അപ്പൊ ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, എപ്പോഴും ഇളക്കിക്കൊണ്ട് തന്നെയാണ്, പക്ഷേ ഈ പണികൾ ചെയ്യണ്ടെന്നേ ഉള്ളൂ. പായസം വെക്കുമ്പോൾ അങ്ങനെയാണ് നമ്മൾ പറയുക, എപ്പോഴും ഇളക്കിക്കൊണ്ട് നിൽക്കണം എന്നുള്ളതാണ്. ഞാനിതിൻ്റെ ഇടയിൽ ഓരോരോ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ടാം പാൽ ഒഴിച്ചിട്ട് ആ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് തീ ഓഫാക്കണം. എന്നിട്ട് ഈ പൊടിച്ചു വെച്ച പൊടികളില്ലേ അത് അതിലിട്ട് കൊടുക്കണം. പിന്നെ ശർക്കര ഞാൻ അതിൻ്റെ ഇടയിൽ ആദ്യം ഉരുക്കി വെച്ചതുണ്ടായിരുന്നില്ലേ, അത് ഇടയ്ക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു മധുരം പാകത്തിനാവാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഓരോരുത്തരുടെ മധുരത്തിന് പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ആദ്യം കുറച്ചധികം ഉരുക്കി വെച്ചിരുന്നു, ആ ഉരുക്കിയത് മൊത്തം വേണ്ടി വരും ചെയ്തിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ആ തേങ്ങാക്കൊത്ത് ആദ്യം നെയ്യിലൊന്ന് അങ്ങനെ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുത്താൽ മതി. അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർക്കണം നിർബന്ധമൊന്നുമില്ല, ഇതിലേക്ക് പ്രധാനം തേങ്ങാക്കൊത്താണ്. പക്ഷെ ഞാനങ്ങ് ചേർത്തു എന്ന് മാത്രം. എന്നിട്ട് എല്ലാം കൂടി അതിലേക്ക് നെയ്യ്, നല്ല കുറച്ചധികം നെയ്യും വേണം ഈ തരം പായസം വെക്കുമ്പോൾ, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് അധികം നിൽക്കുക. പിന്നെ ഈ തേങ്ങാപ്പാൽ കൊണ്ട് പായസം വെക്കുമ്പോൾ നമ്മൾ തേങ്ങയിലൊരു പിശുക്കും പാടില്ല, നല്ല തേങ്ങാപ്പാൽ എടുക്കണം, അപ്പോഴാണ് പായസത്തിന്റെ ടേസ്റ്റും കൂടുക. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്നത് ക്ലീൻ ആക്കി വെക്കാനുണ്ട്. അപ്പോഴേക്കും സൂര്യൻ വരാറായിട്ടുണ്ട്. അപ്പം ഞാനങ്ങോട്ട് ഫ്രണ്ടിലേക്ക് ഡോറ് തുറന്നിട്ട് അവിടെ പോയി നിൽക്കുക ചെയ്യുക. അപ്പം അവൻ വരുന്ന സമയത്ത് തന്നെ അവിടെ എന്നെ അങ്ങനെ കണ്ടാൽ ഭയങ്കര സന്തോഷമാണ്. അവൻ തീരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഞാൻ ജോലിക്ക് പോയിരുന്നതല്ലേ. അപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ അവൻ ഒറ്റയ്ക്ക് വന്ന് ഫ്ലാറ്റിന്റെ ഡോറൊക്കെ തുറന്ന്, കീ ഒക്കെ എപ്പോഴും അവൻ്റെ കയ്യിലുണ്ടായിരിക്കും, ബാഗിലിട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. അതൊക്കെ തുറന്ന് അവൻ അവൻ്റെ ഫുഡൊക്കെ വന്ന് എടുത്തു വെച്ച ഫുഡൊക്കെ കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ആളല്ലേ. അപ്പൊ അവനും ഉണ്ടാവില്ലേ ആഗ്രഹങ്ങളൊക്കെ, അമ്മ ഇവിടെ വീട്ടിൽ വരുമ്പോ അമ്മേനെ കാണണമെന്നൊക്കെ. സൂര്യനെ കാത്തു നിന്നപ്പോ സൂര്യന്റെ അച്ഛനാണ് കേട്ടോ വന്നത് ആദ്യം. കുമ്പിടി പോകാൻ വേണ്ടിയിട്ട് ഈ സമയത്ത് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കടയിലൊരു പയ്യനാക്കിയിട്ടുണ്ട്. ചായ കുടിക്കാൻ നേരത്തെ ഏതായാലും നല്ല ചൂടുള്ള വടയായിട്ടാണ് വന്നിരിക്കുന്നത്. സൂര്യൻ ഈ നേരം ആകുമ്പോഴേക്കും ഇങ്ങനെ എത്തണതാണ്. അവൻ നടന്നിട്ടാണല്ലോ ഇപ്പൊ വരിക, സ്കൂൾ ബസ്സിനല്ലല്ലോ. ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ ആ ആ അത്രേ ഉണ്ടാവുള്ളൂ. രാവിലെ പിന്നെ ഏട്ടൻ അങ്ങോട്ട് ആക്കി കൊടുക്കും. ഷോപ്പിക്ക് പോണ നേരം ഏകദേശം ഒരേ സമയം തന്നെയാണ്, ഒൻപത് മണിക്കുള്ളതല്ലേ. അപ്പൊ അവനെ ആക്കി കൊടുക്കും. പിന്നെ വൈകുന്നേരം ഇതേപോലെ നടന്നിട്ടാ വരിക. ഒരു നാല് നാല്പതൊക്കെ ആകുമ്പോഴേക്കും അവൻ വീട്ടിലെത്തണതാണ്. ഇന്നെന്തോ ഒരു അഞ്ച് മിനിറ്റ് വൈകിട്ടുണ്ട്. പരിപ്പ് വട കിട്ടിയപ്പോൾ ഞാൻ വേഗം കട്ടൻ ചായ വെക്കാൻ പോയതാണ്. പരിപ്പ് വടയും കട്ടൻ ചായയും അല്ലേ ഒരു കോമ്പിനേഷൻ. അപ്പോൾ കട്ടൻ ചായയൊക്കെ റെഡിയാക്കി. അപ്പോഴേക്കും അവൻ സൂര്യൻ ദാ നടന്ന് വരുന്നുണ്ട്.
അയ്യോ.
ഇതെല്ലാരും ഇങ്ങനെ.
ഇത് ഇവിടെ അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കൊക്കെ ഉള്ള പായസമായിട്ട് അങ്ങ് കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഇനി ഡ്രസ്സൊക്കെ പുറത്ത് വിരിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ മടക്കിയൊക്കെ വെച്ച് പിന്നെ ചായയൊക്കെ കുടിച്ച് അതിൻ്റെ മേ അതിൻ്റെ ചായയുടെ മേലെ പായസം കുടിച്ച് ഒക്കെ വേണ്ട ഒക്കെയാണ് ഇനിയിപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്നത് കുമ്പിടിയിലേക്ക്.
സ്ഥാപനത്തിന്റെ ഗ്രീസോ തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്ഥാപനത്തിലുണ്ട്. ഞാൻ നേരത്തെ ഫോർവേഡ് ചെയ്തത്.
സൂര്യൻ കുളി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് എത്തിയിട്ടില്ല, അപ്പോഴേക്കും ഞങ്ങൾ ചായ കൂടി തുടങ്ങി. അപ്പൊ നമുക്കിനി കുമ്പിടി പോവാം. ഞങ്ങൾ കുമ്പിടി പോകുമ്പോ നിങ്ങളെയും കൂടെ കൊണ്ടുപോകും. ഇതിന്റെ ഇടയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മുടെ കോള് കഴിഞ്ഞുട്ടാ. എന്താ അവിടെ നിന്ന് ഇറങ്ങിയില്ലേ, ഇപ്പോഴും പുറപ്പെട്ടില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കോളൊക്കെ കഴിഞ്ഞു. കുമ്പിടി വീഡിയോ എടുക്കാതെ പിന്നെ എങ്ങനെയാ? കുമ്പിടി എത്തിയാ കുമ്പിടി വീഡിയോ എടുക്കാം. കുമ്പിടി ടൗൺ
നിങ്ങളെ വീടിനായിട്ടുള്ള ഹൈവേ എന്തായാലും എടുക്കണം. ഹൈവേ.
എന്താ മെട്രോ ആണ്, മെട്രോ, മനസ്സിലായോ?
അതെ.
അതാ അമ്മ നിക്കണു അവിടെ, കണ്ടാ?
മാതാശ്രീ, ഇതേതൊരു ജീപ്പ്?
ബർത്ത്ഡേ ബോയിനെ കാണാനില്ലല്ലോ. ജീപ്പ് അവിടെ ഷാജാന്റെ.
ഏ.
ബർത്ത്ഡേ ബോയ് എവിടെയാന്ന് ചോദിക്കായിരുന്നു.
ബർത്ത്ഡേ പോയിതാ.
Happy birthday.
വേപ്പിന്റെ ഇല പൊട്ടിച്ചു മച്ചോ.
അതെ, ആ എവിടെയാ അത്?
വരൂ വരൂ.
അതെ, ഈ ഈ മാസത്തിൽ വായിക്കും രാമായണം.
റിപ്പീറ്റ് ചെയ്ത് വായിക്കണാണ്.
അങ്ങനെ ചോദിച്ചൊക്കെ അറിയില്ല.
അല്ല, ഇത് എപ്പോഴോ കഴിയണ്ടാണ്.
ആ
അന്ന് കണ്ട.
ഇതവിടെ ഉണ്ട്.
അവിടെ
ഇവിടെ മുരിങ്ങയിലയുടെ മുരിങ്ങയില പൊട്ടിക്ക. കത്തി കൊണ്ടുവരണ ഇത് എന്താ വെട്ടാന്? ആ ആ
അത് ഇട്ടതാണ്, ഞങ്ങൾ ഇട്ടിട്ടില്ല. പിന്നെ ഇങ്ങടെ കഴിഞ്ഞാ.
അതെയാ. ഇവിടെ പിന്നെ ഇന്ന് വെയിൽ ഉള്ള കാരണം വഴുപ്പ് കുറേ പോയിക്കണു.
എങ്ങനെ
കാലം പോകുന്നു.
അങ്ങനെ വീട്ടിൽ ചെന്നിട്ട് ചായ കുടി മുരിങ്ങല പൊട്ടിക്കലും പിന്നെ അവിടെ എന്തൊക്കെയാ ഉള്ളത് വെച്ചാ അതെല്ലാം വണ്ടി കയറ്റിട്ടാ. ഇതാ ഞങ്ങൾ വന്നു. എവിടെ അവൻ കൂട്ടിക്കേറിയാ? എന്നെ ഞാനവിടെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോണ്ട് അതിങ്ങനെ നോക്കിക്കണു. അമ്മു ചേച്ചി എന്തി? ഞാൻ പറയും ഞാൻ പറയും അമ്മ ഓടിന്ന് പറയും. അച്ചച്ചൻ രാമായണം വായിക്കുന്നുണ്ട്. ഞങ്ങളിപ്പോ ഏട്ടന്റെ വീട്ടിൽ പോയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വന്നതാണ് കേട്ടോ.
വന്നു ദുരിതങ്ങളേരറ്റു
അച്ഛൻ രാമായണം വായിക്കുന്നത് ഒന്ന് എടുത്തതാ.
നൽകാൻ നല്ല ഏറ്റം വിശുദ്ധനാം നിർണയം മദ്യപാനെങ്കിലും ബ്രഹ്മ.
അച്ഛന്റെ പിറന്നാൾ സദ്യ കഴിക്കുന്നത് ഉച്ചയ്ക്കല്ല, രാത്രിയാണ് കേട്ടോ. ഞങ്ങള് ഞങ്ങള് ആദ്യം വിചാരിച്ചു രാവിലെ വന്നാലോ എന്ന്. പിന്നെ സൂര്യൻ ഇല്ലാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാളും ഇവിടെ നിന്ന് ചിലപ്പോൾ അച്ഛനും അമ്മയും ഓടിക്കും. അപ്പൊ പിന്നെ സൂര്യനെയും കൂട്ടിയിട്ട് വരാം, അതാണ് ഈവനിങ്ങിൽ വന്നത്.
ഉം. കുറച്ച് ഓണക്കുട.
ഇതെന്താണെന്നറിയോ, ഓണക്കോടി എടുക്കാനുള്ള പൈസയാണ് കേട്ടോ. ഇതെല്ലാ വർഷവും തരുന്നതാണ്. ഞാൻ ഗൾഫിലായിരുന്ന സമയത്ത് ചിലപ്പോ എല്ലാ വർഷവും വരാൻ പറ്റില്ലല്ലോ. അപ്പൊ അവിടെ നിന്ന് വിളിച്ചാല് എനിക്കുള്ളത് അവിടെ എടുത്ത് വെച്ചാൽ മതി, എന്നിട്ട് വരുമ്പോ ഒന്നിച്ച് തരും എനിക്ക്. ഓണത്തിന് അല്ലാത്ത സമയത്താണെങ്കിലും ആ പെൻഡിങ്ങിലുള്ളത് എല്ലാം ഓണക്കോടിയും ഓണക്കോടി എടുക്കാനുള്ളത് വിഷുക്കൈ നീട്ടൊക്കെ ഒരുമിച്ചങ്ങ് തരും എനിക്ക്. പൈസ കിട്ടിയാ എനിക്ക് സ്പൂണൊക്കെ അവിടെ ഇട്ടിട്ട് ഓടിയാണ്. പൈസ ഇത്
മഴ ഇല്ലേ?
മഴ ചെറുതായിട്ട് തുള്ളിയിടുന്നുണ്ട്.
ഇത് ഇതല്ലേ മറ്റേ ആ പനിക്കൂർക്കല്ലേ?
തലയിലാക്കല്ല, ആ മാവിന്റെ ചോട്ടിക്കൊന്നും പോണ്ട. അവിടെയൊക്കെ ഈ അയിമന്ന് വെള്ളം ചാടിയാലേ തലയിലേക്ക്. ആ അതെ.
ഒന്ന് നനഞ്ഞ അപ്പൊ വഴുപ്പായി അല്ലേ?
ആ മാവ് ഇവിടെ രണ്ടു പ്രാവശ്യം മുമ്പായി അച്ഛൻ ഇവിടെ വന്നാൽ ഓളെ അച്ഛൻ്റെ ചെരുപ്പ് അപ്പുറത്ത്, പിന്നെ ഓൾക്ക് പോളത് പറ്റില്ല.
ഞാൻ ചിലപ്പോ അച്ഛന്റെ ചെരുപ്പിട്ടിട്ട് പോകും.
അങ്ങനെ വെച്ചാൽ അതിന്റെ തരപ്പ് പൊട്ടുവോ ദാസേ ചൂടിന്റെ?
വേറൊക്കെ വെക്കാന് ആ ഇവിടെ ഒരു ഇങ്ങനെ കുത്തിയിരുത്തിയാ പോരെ?
വീട്ടിൽ നിന്നാണ് കേട്ടോ ചൂലൊക്കെ കൊണ്ടുപോയി.
അതൊക്കെ ആദ്യം എടുത്തിട്ട്.
ഞാന് എനിക്ക് ചൂല് അങ്ങനെ ആക്കാനൊന്നും അറിയില്ല.
അപ്പൊ ശരി.
അമ്മ അങ്ങനെ ഉണ്ടാക്കും, ആ ചൂല് ഉണ്ടാക്കും. അപ്പൊ അമ്മ ഉണ്ടാക്കിയ ചൂലാണ്, എക്കോ ഫ്രണ്ട്ലി ചൂലാണത്.
എന്താ അമ്മമ്മയും കുട്ടിയും കൂടി എന്താ പറയണേ?
ഒന്നുമില്ല.
ഓനോട് ഓണത്തിന് വരാന്ന് അറിയാം.
അതെ,
അതെ,
അങ്ങോട്ട് പോണ മതിയല്ലോ, ഒറ്റയ്ക്ക് പോരുവോ?
അതന്നെ
വേണമെങ്കിലൊക്കെ പോരാ.
വേണമെങ്കിലൊക്കെ പോരാ.
വേണമെങ്കിൽ പോരാ.
അവിടെ അവിടെ അവിടെ.
ആ പക്ഷേ ഞാൻ
എന്തോ എന്തോ കുട്ടി അമ്മമ്മയും കൂടിയിട്ട് എന്തോ രഹസ്യ സംഭാഷണം.
ഓ thanks.
അവിടെ എന്തോ ഒരു രഹസ്യ ഇടപാട് നടക്കുന്നുണ്ട്.
എന്തോ സ്വകാര്യം ഉണ്ടല്ലോ.
ആ അമ്മമ്മയും കുട്ടിയും കൂടിയിട്ട് നമ്മളെ ഒന്നും കൂട്ടാതെയുള്ള എന്തോ ഒരു ഇടപാടാണ്.
അമ്മക്ക് കിട്ടിയല്ലോ.
അപ്പൊ ശരി, എന്നാ പോവാം.
ആ റെഡി.
പോട്ടെ.
ആ ശരി.
ഓക്കെ. അപ്പൊ ശരി, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുന്ന വിചാരിക്കുന്നു. Thanks for watching. Bye.